മുപ്പത്തിരണ്ട് വർഷം, അറുപത്തിയെട്ട് ചിത്രങ്ങൾ. കരിയറിന്റെ പീക്കിൽ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനവും പ്രതീക്ഷിച്ച രാഷ്ട്രീയ പ്രവേശനവും. ദളപതിയിൽ നിന്ന് തലൈവരിലേക്കുള്ള യാത്രയിൽ വിജയ്ക്കിന്ന് അൻപതാം ജന്മദിനം. സംവിധായകനും നിർമ്മാതാവുമായ അച്ഛനും ഗായികയായ അമ്മയും അടങ്ങുന്ന സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്നിട്ട് പോലും തുടക്കകാലത്ത് വിജയിയുടെ സിനിമാ യാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോഴാകട്ടെ തെന്നിന്ത്യയിൽ പകരം വയ്ക്കാനില്ലാത്ത ഫാൻ ബേസും എന്നും ജനങ്ങൾക്കും ആരാധകർക്കും ഒപ്പം നിന്ന താരമെന്ന മേൽവിലാസവും മാത്രമാണ് വിജയ്ക്ക് മുതൽക്കൂട്ടായുള്ളത്. നേരിടാനുള്ളതാകട്ടെ രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഡി എം കെ എന്ന വടവൃക്ഷത്തെയും. എളുപ്പമാകില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള വിജയിയുടെ തീരുമാനത്തെ തെല്ലൊരാശ്ചര്യത്തോട് തന്നെയാണ് തമിഴകം നോക്കിക്കാണുന്നതും.
So I'm sure he has thought through this, and if he's stepping in, he will do something amazing in that also.
രജനീകാന്തിന്റെ ആരാധകനായി സിനിമയിലെത്തിയ വിജയ് താരമൂല്യത്തിൽ രജനിക്കൊപ്പം വളർന്നത് ചരിത്രം. അംബേദ്കറും പെരിയാറും അബ്ദുൾ കലാമും എം ജി ആറുമാണ് രാഷ്ട്രീയത്തിൽ വിജയിയുടെ വഴികാട്ടികൾ. അവരുടെ ആശയങ്ങൾ മുൻനിർത്തിയാണ് വിജയ് പലപ്പോഴും സംവദിച്ചിട്ടുള്ളതും. സിനിമാ താരത്തിനപ്പുറം സേവകനായി ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ആശയങ്ങൾ വിജയ് എങ്ങനെ പ്രാവർത്തികമാക്കുമെന്നതാണ് വെല്ലുവിളി.